കൊപ്പം ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഇനി സിഗ്നൽ സംവിധാനവും. 10 മാസത്തോളമായി തുടങ്ങിയ നടപടികൾക്കൊടുവിൽ പട്ടണത്തിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനം തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. വത്സല സ്വിച്ച് ഓൺ നിർവഹിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ടൗണിലെ ഗതാഗത നിയന്ത്രണത്തിന് സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചിരുന്നുവെങ്കിലും അത് ഉപയോഗശൂന്യമായിരുന്നു. പിന്നീട് പട്ടണ നവീകരണത്തിന് ശേഷം വീണ്ടും പട്ടണം ഗതാഗത കുരുക്കിൽ അമർന്നതോടെയാണ് സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നത്. തുടർന്നാണ് കഴിഞ്ഞ ഏപ്രിലിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്. തുടർ നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോവുകയും ചെയ്തു. എന്നാൽ ജില്ലാ റോഡ് സേഫ്റ്റി കൗൺസിലിന്റെ അനുമതിക്കായി 5 മാസത്തോളം കാത്തിരുന്നു. തുടർന്ന് അനുമതി ലഭിച്ചതിന് ശേഷമാണ് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഇത് യാഥാർത്ഥ്യമായിട്ട് 2 മാസമായെങ്കിലും പ്രവർത്തനം തുടങ്ങാൻ സമയമെടുത്തു. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ആഴ്ച ഇതിന്റെ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. ഗതാഗതത്തിന് തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി തൂണുകൾ മാറ്റുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെയുള്ള സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം ഫലപ്രദമാവില്ലെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു വ്യാപാരികൾ രംഗത്തെത്തിയത്. ഇക്കാര്യത്തിൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ ചർച്ചകളും ഉണ്ടായില്ലെന്നുമായിരുന്നു വ്യാപാരികളുടെ പരാതി. ചൊവ്വാഴ്ച സിഗ്നൽ ലൈറ്റിന്റെ ഉദ്ഘാടനത്തിനെതിരെ വീണ്ടും വ്യാപാരികൾ പ്രതിഷേധമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രാവിലെ വ്യാപാരികളുമായി പഞ്ചായത്ത് അധികൃതർ ചർച്ച നടത്തിയതിനു ശേഷമാണ് സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനത്തിന് തുടക്കമായത്. വ്യാപാരികൾ തങ്ങളുടെ ആശങ്കകൾ യോഗത്തിൽ അറിയിച്ചു. സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം വരും ദിവസങ്ങളിൽ നിരീക്ഷിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. വത്സല പറഞ്ഞു. വൈദ്യുതി തൂണുകൾ മാറ്റുന്നതിനാവശ്യമായ ചർച്ചകൾ കെഎസ്ഇബിയുമായി സംസാരിച്ചതായും അവർ സൂചിപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജയഘോഷ്, സ്ഥിരം സമിതി അധ്യക്ഷൻ എം രാജൻ, മുൻ പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ടി ഉണ്ണികൃഷ്ണൻ, എ.കെ. ഹനീഫ, മറ്റ് അംഗങ്ങളും സംസാരിച്ചു.
നമ്മുടെ കൊപ്പം ടൗണിലുള്ള ട്രാഫിക്കിന്റെ സിഗ്നൽ ഉദ്ഘാടനമാണെന്ന് കഴിഞ്ഞത്. ഒരുപാട് കാലമായിട്ട് ഇവിടെ ബ്ലോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരമാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ സിഗ്നൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും ഇതൊരു ഉപകാരമാവട്ടെ എന്നാണ് ആശംസിക്കുന്നത്. ഉണ്ട്. പക്ഷെ അവരുടെ ആശങ്കകളെല്ലാം പരിഹരിക്കും. പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിലും പടിപടിയായി അവരുടെ ആശങ്കകളെല്ലാം പരിഹരിച്ച് നമ്മൾ നല്ല രീതിയിൽ എല്ലാവർക്കും അനുകൂലമായി തന്നെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകും. ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എഇ വന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചർച്ച ചെയ്ത് നമ്മൾ അതിനും ഒരു പരിഹാരം കാണും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.